രാജ്യത്തിന്റെ ചരിത്രമെടുത്തു പരിശോധിച്ചു നോക്കിയാൽ നമുക്കറിയാം, മൂന്നാം തവണയും ഒറ്റയ്ക്ക് അധികാരത്തിലെത്തിയത് ജവഹർലാൽ നെഹ്റു മാത്രമാണ്. എന്നാൽ ആ റെക്കോർഡിനൊപ്പം എത്തുക എന്നുള്ള നരേന്ദ്രമോദിയുടെ സ്വപ്നം ഇപ്പോൾ ഇല്ലാതാക്കിയത് ഹിന്ദി ഹൃദയഭൂമിയിലെയും മറാഠ മണ്ണിലെയും തിരിച്ചടി തന്നെയാണ്. നിനച്ചിരിക്കാത്ത ഇടത്ത് സീറ്റുകൾ നേടിയപ്പോഴും സ്വന്തം തട്ടകമെന്ന് കരുതി വെച്ച ഇടങ്ങളിൽ തകർന്ന് തരിപ്പണമാകുമ്പോൾ തീർച്ചയായും ഒരു കാര്യം മോദി ഉറപ്പിക്കുക, വില്ലൻ സ്വന്തം പാളയത്തിൽ തന്നെയുണ്ട് എന്നുള്ളത്. BJP എന്ന പാർട്ടിക്കപ്പുറത്തേക്ക് വളർന്ന് പന്തലിച്ച നരേന്ദ്രമോദിക്ക് താൻ അതിര് കടക്കുന്നു എന്ന് മനസ്സിലായില്ലെങ്കിലും തനിക്ക് കാലിടറുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായിരുന്നു. BJPക്കുള്ളിൽ ഇനി രണ്ടു പേരെ മോദി ഭയന്നേ മതിയാകൂ. ഒന്ന് സാക്ഷാൽ യോഗി ആദിത്യനാഥ്, മറ്റൊന്ന് നിതിൻ ഗഡ്കരി. RSSന്റെ പൊന്നോമനകളായ ഇവരെ തൊട്ടുകളിച്ചതും ഇവർ തിരിച്ചു പണി കൊടുത്തതുമാണ് മോദിയുടെ തോൽവിക്ക് കാരണം. ഇതോടെ കഴിഞ്ഞില്ല, ഈ രണ്ട് നേതാക്കളും മോദിക്ക് മുഴുവൻ സമയ വെല്ലുവിളിയായിരിക്കും ഇനി. അത് RSSന്റെ തീരുമാനമാണ്. അധികാര ചെങ്കോലും വംശവടിയും കയ്യിലായപ്പോൾ വന്ന വഴിമറന്ന മോദിയെയും കൂട്ടരെയും RSS ഓർമ്മിപ്പിച്ചതാണ് ഈ തോൽവി. നിതിൻ ഗഡ്കരി എന്ന RSSന്റെ ആസ്ഥാനത്തെ MP, RSS BJPയെ നോക്കാൻ ഏൽപ്പിച്ച നേതാവ്, മഹാരാഷ്ട്രയുടെ ആ സ്വന്തം നേതാവിനെ നിരന്തരം വേട്ടയാടിയ ഭരണമായിരുന്നു രണ്ടാം മോദി ഭരണം. പരസ്യ വാക്പോരിലേക്ക് വരെ കാര്യങ്ങളെത്തി. കഴിഞ്ഞ 2019-ലാകെയുള്ള 48 സീറ്റുകളിൽ മഹാരാഷ്ട്രയിൽ സ്വതന്ത്രയടക്കം 42 സീറ്റുകൾ നേടിയ BJP സഖ്യം ഇത്തവണ വെറും 17 സീറ്റുകളിൽ ഒതുങ്ങിയിരിക്കുന്നു. ആകെ 17 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് ആവട്ടെ 13 സീറ്റുകളിലും വിജയിച്ചിരിക്കുന്നു. ഒരു സീറ്റാണ് അവർക്കുണ്ടായത് എന്ന് ഓർക്കണം. ശരത് പവാറിന്റെ 8ഉം ഉദ്ധവ് താക്കറെയുടെയും 9ഉം സീറ്റും ചേർന്നാൽ 30 സീറ്റുകളാണ് ഇന്ത്യ മുന്നണി മഹാരാഷ്ട്രയിൽ തൂത്തുവാരിയത്. ഇവിടെയാണ് നരേന്ദ്രമോദിക്ക് അടിതെറ്റിയ ഒരു സംസ്ഥാനം എന്ന് പറയാം. മറ്റൊന്ന് UPയും. യോഗി ആദിത്യനാഥാണ് അവിടെ എല്ലാം കളിച്ചത്. അത് RSSന്റെ പരീക്ഷണം തന്നെയാണ്. തങ്ങൾക്കിനി RSSന്റെ ആവശ്യമില്ലെന്നും BJP സ്വയം പര്യാപ്തത നേടിയെന്നും BJP അധ്യക്ഷൻ തന്നെ പറഞ്ഞത് UP തെരഞ്ഞെടുപ്പിനിടെയാണ്. മോദിയുടെ പിൻഗാമിയാകാൻ യോഗി ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, മോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ യോഗി UP മുഖ്യമന്ത്രി സ്ഥാനത്ത് തന്നെ ഉണ്ടാകില്ലെന്നും വാർത്തകൾ വന്നതോടെ 8ന്റെ പണിയാണ് UPയിൽ മോദിക്ക് കൊടുത്തത്. ആകെയുള്ള 80 സീറ്റുകളിൽ കഴിഞ്ഞ തവണ 62 സീറ്റുകൾ ഉണ്ടായിരുന്ന BJP ഇത്തവണ 33 സീറ്റിലേക്ക് കൂപ്പുകുത്തി. വെറും 2 സീറ്റുണ്ടായിരുന്ന ഇന്ത്യ സഖ്യം 43 സീറ്റുകൾ തൂത്തുവാരി. ക്ഷത്രിയ സമുദായത്തെ ആക്ഷേപിച്ച പുരുഷോത്തം രൂപാലയെ സംരക്ഷിക്കുക വഴി ഈ രാജ്യത്തെ രജപുത്ത് ഠാക്കൂർ സമുദായങ്ങൾക്കെല്ലാം എതിരാണ് BJPയും മോദിയുമെന്നും ഒരിക്കൽ കൂടി മോദി അധികാരത്തിൽ വന്നാൽ യോഗി ആദിത്യനാഥ് UP മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഉണ്ടാകില്ലെന്നും ഉറപ്പായതോടെയാണ് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത തരത്തിൽ മോദിയെ UPയിൽ തകർത്തുവിട്ടത്.
മോദിക്ക് ബദൽ അല്ലെങ്കിൽ മോദിയുടെ പിൻഗാമിയായിരിക്കും യോഗി എന്ന വലിയൊരു ബിജെപിയുടെ പ്രഖ്യാപനവും പ്രതീക്ഷയും കൂടിയാണ് ഇവിടെ തകർന്ന് വീണത്. ഇനി ബിജെപി രാഷ്ട്രീയത്തിൽ മോദിയുടെ അന്തകനായിരിക്കും യോഗി. ശരിക്കും പറഞ്ഞാൽ ആർഎസ്എസിനെ ധിക്കരിച്ചും ഗഡ്കരിയെയും യോഗിയെയും മുഖവിലക്കെടുക്കാതെയും നരേന്ദ്രമോദിക്ക് മുന്നോട്ട് പോകുക പ്രയാസം തന്നെയായിരിക്കും. കഴിഞ്ഞ രണ്ടു ഭരണത്തിനേക്കാളും മോദിക്ക് തലവേദന പാർട്ടിക്കുള്ളിലെ വില്ലന്മാരെ തന്നെയാണ്. അവർ വില്ലന്മാരല്ല, നായകന്മാരാകുന്നതോടെ നരേന്ദ്രമോദി പടിയിറങ്ങുക തന്നെ ചെയ്യും.